പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ചേർപ്പ് ഗ്രാമപഞ്ചായത്തും ചേർപ്പ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കാക്കാത്തിരുത്തി സീ ഷോർ വിനോദ കേന്ദ്രത്തിലേക്ക് യാത്ര നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവരെയും കൊണ്ട് ഇങ്ങനെ ഒരു യാത്ര പോകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഏഹ് ഗ്രാമപഞ്ചായത്ത് ഇതിനുവേണ്ടി പദ്ധതിയിലെ വിഹിതം മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് ഈ സ്നേഹയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കൂട്ടത്തിൽ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരെല്ലാം ചേർത്തിണക്കിക്കൊണ്ട് അവരോടൊപ്പം നമ്മൾ കൂടെയുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അവരുടെ സങ്കടങ്ങളിൽ അവർക്കൊരു സാന്ത്വനമായി ഏഹ് അവരുടെ സന്തോഷത്തിൽ ഒപ്പം ചേർന്നുകൊണ്ടാണ് ഈ യാത്ര ഏഹ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവർക്കും ഏഹ് നല്ലൊരു ഏഹ് ജീവിതം ഏഹ് മുന്നോട്ട് കൊണ്ട് നയി നയിച്ചു കൊണ്ടുപോകാനും സാധിക്കട്ടെ.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത അനിലൻ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ റീതു, നഴ്സുമാർ എന്നിവർ രോഗികളെ പരിചരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ ആശാപ്രവർത്തകർ, health supervisor K M Umesh, health inspector in charge A I Muhammad Mujeeb, palliative nurse Praseetha എന്നിവർ നേതൃത്വം നൽകി.